എൻ്റെ പേര് എബിൻ, എൻ്റെ ഭാര്യയുടെ പേര് അഞ്ജിത. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഞാൻ നാട്ടിലെ എഞ്ചിനീയറിങ് കഴിഞ്ഞ് ഗൾഫിൽ കുറച്ച് നാൾ ജോലി ചെയ്തു. അതുപോലെ എൻ്റെ ഭാര്യ നാട്ടിൽ ഫാം ഡി കഴിഞ്ഞു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ലൺ യു കെയിലേക്ക് പോണേ. യു കെയിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് പഠിച്ച മേഖലയിൽ ഒരു ജോലി കിട്ടാനായിരുന്നു ഞങ്ങൾക്ക് ആഗ്രഹം. പക്ഷേ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു, കുറേ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു പത്ത് നൂറ് അപ്ലിക്കേഷൻസ് വെച്ച് അയക്കുമായിരുന്നു. ഒരു പത്തമ്പത് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ആർക്കും ഒന്നും കിട്ടണ്ടായില്ല. അങ്ങനെ ഇരിക്കെ ഇവളുടെ ചേട്ടനും ചേച്ചിയും ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അത് അറിഞ്ഞിട്ട് ഞങ്ങളും ഉടമ്പടി എടുത്തു, ഓൺലൈനിൽ ഉടമ്പടി എടുത്തു, ഞങ്ങളും പ്രാർത്ഥിച്ചു. അവളുടെ ചേട്ടൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾക്കൊരു കാശ് രൂപം കൊണ്ടുവന്നു. ഞങ്ങളത് വെച്ച് എല്ലാ ആഴ്ചയും ധ്യാനം കാണാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവൾക്ക് ഞങ്ങൾക്കെല്ലാവർക്കും വീട്ടിലൊരു സുഗന്ധം അനുഭവപ്പെട്ടു. ഞങ്ങൾക്കപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. ഞങ്ങളെല്ലായിടത്തും ഞങ്ങളെല്ലായിടത്തും പോയി നോക്കി എന്താ സുഗന്ധത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇരിക്കെ അന്ന് രാത്രി ഇവൾക്കൊരു സ്വപ്നം കാണുകയാണ്. ഒരു സ്വർണ്ണ കളർ മുടിയുള്ള ഒരു സ്ത്രീ ഇവളെന്തോ കാര്യത്തിന് സഹായിക്കണ്. അങ്ങനെ ആ സംഭവം കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച ഇവളെ ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണ്. ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് മണിക്കൂർ ബസ് യാത്രയുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ തന്നെ ഞങ്ങൾ സംശയിച്ചു, അത്രയും ദൂരം പോയി ജോലി ചെയ്യണോ എന്നുള്ള കാര്യം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മാതാവ് കൊണ്ടുവന്നല്ലേ, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യാനിരുന്ന മാനേജർ സ്വർണ്ണ നിറത്തിലുള്ള മുടിയുള്ള സ്ത്രീയായിരുന്നു. അന്ന് തന്നെ അവൾക്ക് ഇൻ്റർവ്യൂ സെലക്ടായി. അന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ യാത്രാ ബുദ്ധിമുട്ടുള്ളത് അത് മനസ്സിലാക്കിയിട്ട് ആ മാഡം ഞങ്ങളെ എന്നും ഇവളെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ജോലി സ്ഥലം വരെ കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അത് ജോലി കിട്ടിയിരുന്നാലും ഞങ്ങൾക്ക് വിസയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് സ്റ്റുഡൻറ്റ് വിസയിലായിരുന്നു നിന്നിരുന്നത്, വർക്ക് വിസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ എന്നാലും ഞങ്ങളുടെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, ഞങ്ങൾ ധ്യാനം കണ്ടു. അങ്ങനെ ഇരിക്കെ എനിക്കപ്പോഴും ജോലി ശരിയായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇവള് പണ്ട് കോളേജിൽ പഠിച്ച ഒരു സുഹൃത്ത് ഇവളെ വിളിച്ചു. ഇവള് അവള് താമസിക്കുക അവള് അവള് ജോലി ചെയ്യണ സ്ഥലത്ത് ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു, വിസയും തരാമെന്ന് പറഞ്ഞു. പക്ഷെ അത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരുപാട് ദൂരെയായിരുന്നു. എന്നിരുന്നാലും മാതാവ് തന്നെ കൊണ്ടു തന്നാണല്ലോ ഇതും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട് മാറി ഞങ്ങൾ കേംബ്രിഡ്ജിലേക്ക് പോയി. അത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു നാല് മണിക്കൂർ ട്രാവലുണ്ട്. അപ്പോഴും എനിക്ക് പേടിയായിരുന്നു, എനിക്കിനി ഇവള് താ ഇവളുടെ ജോലി സ്ഥലത്തിനടുത്ത് എനിക്കൊരു ജോലി കിട്ടുമോ, അപ്പോൾ എൻ്റെ ചാൻസ് വീണ്ടും കുറയുമല്ലോ എന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും മാതാവിൽ ഞങ്ങളെല്ലാം അർപ്പിച്ച് ഞങ്ങളവിടെ പോയി. ഇവളവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനൊരു കമ്പനിയിലൊരു വേക്കൻസി കണ്ടു, ഒരു എഞ്ചിനീയറായിട്ടുള്ള വേക്കൻസിയാണ്. ഞാനതിന് അപ്ലൈ ചെയ്തു. പക്ഷേ രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവരത് റിജക്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ അയച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം അത് ഇവളുടെ ഫാർമസിയുടെ തൊട്ടടുത്തുള്ള ഒരു കമ്പനിയായിരുന്നു, ഞങ്ങൾക്ക് ഒരുമിച്ച് പോയി വരായിരുന്നു. അത് കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച ഞങ്ങൾ ആ കമ്പനിയുടെ വീണ്ടും ഒരു വേക്കൻസി കണ്ടു. പക്ഷേ അത് ടെക്നീഷ്യൻ ലെവലുള്ള വേക്കൻസി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അപ്ലൈ ചെയ്തിട്ട് കാര്യമുണ്ടോ, നമ്മളെന്തായാലും അപ്ലൈ ചെയ്തിട്ട് ഒരാഴ്ച റിജക്ട് ചെയ്തല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടോ മാതാവ് തോന്നിച്ചിട്ടാന്ന് തോന്നുന്നു എൻ്റെ അടുത്ത് അത് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ആ പോസ്റ്റിൽ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ അവർ വീണ്ടും വിളിച്ചു, നീ ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്ന പോസ്റ്റ് നിനക്ക് അണ്ടർ ക്വാളിഫൈഡ് ആണ്, നിൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള പോസ്റ്റിലേക്ക് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ട് അവരെ എന്നെ അതിന് ഇൻ്റർവ്യൂവിന് വിളിച്ചു. അതിന് അപ്പോൾ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സ്റ്റേജാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഫോണിൽ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഫോണിലൊരു അഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് നേരിട്ട് അവിടേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ടെക്നിക്കൽ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറോളം ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത്ര ഇൻ്റർവ്യൂകളിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും അന്നത്തെ ആ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അതിൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ വായിച്ചപ്പോൾ മനസ്സിലായി അത് ഞാൻ പഠിച്ചതായിട്ട് എന്താ പഠിച്ചിരുന്ന കാര്യങ്ങളായിട്ട് യാതൊരു ബന്ധമില്ല, അത് പുതിയ കാര്യങ്ങളാണ്, എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ പോണേക്കാളും മുന്നേ പറഞ്ഞു ചാൻസ് ഇല്ലേ കിട്ടാനായിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് ചെല്ല്. അങ്ങനെ കാശ് രൂപം ഞങ്ങൾ പോക്കറ്റിൽ വെച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നു. ഇൻ്റർവ്യൂവിന് ചെന്നിട്ട് ഇൻ്റർവ്യൂ ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ട് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൽ പണ്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തപ്പോൾ ഞാൻ പഠിച്ചിരുന്ന കാര്യങ്ങളാണ്. അത് എനിക്ക് ഓർമ്മ കൂടി ഉണ്ടായിരുന്നില്ല. മാതാവാന്ന് തോന്നുന്നു അന്ന് എന്നെ കൊണ്ട് ആ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൊണ്ട് എനിക്ക് ഓർമ്മ തന്ന് എല്ലാത്തിനും എനിക്ക് മറുപടി പറയാൻ പറ്റി. അങ്ങനെ അടുത്ത ആഴ്ച എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഞാനവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോഴും ഞാൻ ഇവൾക്ക് വിസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളുടെ ഡിപ്പെൻഡൻ്റായിട്ട് ഞാൻ നിൽക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പൈസ ഒരുപാട് എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് വിസ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ മൂന്ന് മാസത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരുന്നു. ആ മൂന്ന് മാസത്തെ പ്രൊബേഷൻ കഴിഞ്ഞിട്ട് അത് സംസാരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ മാതാവിൻ്റെ കൃപ ഉണ്ടെന്ന് പറയട്ടെ, എൻ്റെ രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും അവരെന്നെ പെർമനൻ്റ് ആക്കി എനിക്ക് വിസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത സെപ്റ്റംബറിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും വിസ തരാം. ഇപ്പോൾ ഈ കഥകളൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുമ്പോൾ എല്ലാവരും പറയും ഇതൊരു ഭാഗ്യമാണ്, കോയിൻസിഡൻസ് ആണെന്ന് പറയും. എനിക്ക് അതിലൊരു യാതൊരു വിശ്വാസമില്ല. ഇപ്പോൾ ഇത് ഭാഗ്യമല്ല, ഇത് മാതാവിൻ്റെ മാതാവിൻ്റെ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇതൊക്കെ നടക്കുന്ന സമയത്ത് എൻ്റെ അപ്പച്ചനും ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. ഒരു ദിവസം പുള്ളിക്ക് രാത്രി സ്ട്രോക്ക് വന്നു, ബ്ലീഡിങ് വന്നു. അപ്പോൾ ഞങ്ങളാകെ ഇത് ഞങ്ങൾക്ക് ജോലി ആ സമയത്ത് രണ്ടുപേർക്കും ഇങ്ങനെ പെർമനൻ്റ് ആയിട്ടുണ്ടായില്ല. കാശിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞങ്ങൾ ഒരുപാട് അകലെയാണ്, നാട്ടിലേക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അപ്പച്ചൻ ഐ സിയുയിൽ കിടന്നിട്ട് മക്കളെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് കുറേ പ്രാർത്ഥിച്ചു. പ്രാ ഞങ്ങളന്ന് രാത്രി മൊത്തം ഉറക്കൊളിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ബ്ലീഡിങ് നിന്നു അപ്പച്ചൻ്റെ. മാതാവിൻ്റെ കാരണം കൊണ്ടാന്ന് തോന്നുന്നു. ഇപ്പം അപ്പച്ചന് യാതൊരു കുഴപ്പമില്ല. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് യു കെയിൽ ഇപ്പോൾ രണ്ടുപേർക്കും ജോലിയുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് സെപ്റ്റംബറിൽ വിസ തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ആരെങ്കിലും ഞങ്ങളുടെ അടുത്ത് ഇത് ഭാഗ്യമാണോ അല്ലെങ്കിൽ ഇതൊരു കോയിൻസിഡൻസ് ആണെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ സമ്മതിക്കില്ല. ഇത് ഇത് മാതാവിൻ്റെ കൃപയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അടുത്തടുത്തുള്ള കമ്പനികളിലാണ് ജോലി. ഞങ്ങൾ രണ്ടുപേരും പോകുന്നത് ഒരേ ബസ്സിലാണ്, ഒരേ ഒരേ സ്ഥലത്തേക്കാണ് ട്രാവൽ, ഒരേ സമയമാണ് ട്രാവൽ. അങ്ങ ഇത് ഒരു കോയിൻസിഡൻസ് ആയിട്ട് എനിക്ക് കാണാൻ പറ്റില്ല. ഇതെല്ലാം മാതാവിൻ്റെ ഒരു അത്ഭുതമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ട് എൻ്റെ ഭാര്യ ഇവിടെ ഞങ്ങൾ ഉടമ്പടി എടുത്തു ഒരു കൊല്ലത്തേക്ക്. അതുപോലെ തന്നെ ഞങ്ങൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന ഒരിക്കലും മുടക്കിയിട്ടില്ല. കാരണം ഓരോ ഇൻ്റർവ്യൂ ഫെയിൽ ആകുമ്പോഴും ഞങ്ങൾ വിചാരിക്കാറുണ്ട്, ദൈവം ഇതെന്താ, കാരണം ഒരുപാട് ഉറക്കമൊളിച്ചിരുന്ന് ഞങ്ങൾ പഠിക്കും, കുറേ പ്രിപ്പയർ ചെയ്യും, കുറേ പ്രിപ്പയർ ചെയ്തിട്ട് ഞങ്ങൾ ഇൻ്റർവ്യൂ ലാസ്റ്റ് സ്റ്റേജ് വരെ എത്തും. ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോൾ വിചാരിക്കും ഇതെന്തായാലും കിട്ടും, ഇതെന്തായാലും കിട്ടും. പക്ഷെ അത് കിട്ടാറില്ല. അപ്പോൾ പ്രതീക്ഷ ഞങ്ങൾക്ക് കൈവിട്ടില്ല. ഞങ്ങളെപ്പോഴും പറയും മാതാവ് എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവും. അങ്ങനെ പ്ലാൻ ചെയ്ത് ഞങ്ങൾക്ക് അവസാനം മനസ്സിലായി ഞങ്ങളെ രണ്ടുപേരെയും ഒരു സ്ഥലത്ത് ഒരുമിച്ച് യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനായിരുന്നു അത്. അത് ശരിക്കും മാതാവിൻ്റെ ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ എൻ്റെ വിശ്വാസം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഇവർ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ഈ പുതിയൊരു കുടുംബം നമ്മുടെ മുൻപിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ച ഒരു ജോലിയെക്കുറിച്ചും അതിൽ അവരനുഭവിച്ച ദൈവത്തിൻ്റെ ഒരു ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഒരു ഉടമ്പടിയിലെ അനുഭവമാണെന്ന് ഇവർ വിശ്വസിക്കത്തക്ക വിധമുള്ള അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ട്. ഒന്നാമത്തേത്, ഇവർ ഓൺലൈനിൽ ഉടമ്പടി എടുത്തവരെ, കാരണം ഓൺലൈൻ ഉടമ്പടി നമ്മൾ ഏറെ പ്രത്യേകിച്ച് ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്തവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട്, പക്ഷേ എല്ലാ ആഴ്ചയിലും തന്നെ ഇതുപോലെ ഓൺലൈൻ ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾ വരുന്നു. ഇന്നവർ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട്, കുറച്ചും കൂടെ ഗൗരവത്തോടെ പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറായിട്ടാണ് ഇന്ന് വന്നത്. രാവിലെ തൊട്ട് ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്ന് നിൽക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഒന്നാമത്തേത്, ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ ഈ പറയുന്നൊരു അനുഭവം ഉണ്ടാകുന്നത്. രണ്ടാമത്തേത്, അതിന് സ്വർഗീയമായ ഒരു മുദ്ര എന്ന് പറയണത് ഈ മകൾ, അത് കൂടെ നിൽക്കുന്ന വൈഫ് ഒരു സ്വപ്നം കണ്ടുവെന്നാണ് പറയണത്. ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരാൾ, അത് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരാൾ അവരുടെ നിയോഗവുമായിട്ട് ബന്ധപ്പെട്ട് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം ഒരു സ്വപ്നം കാണുക എന്ന് പറയണത് ഒരു ഉടമ്പടിയുടെ സ്വാഭാവികതയായിട്ട് ഇതിപ്പോൾ മാറിയിട്ടുണ്ട്. കാരണം നിങ്ങൾ സാക്ഷ്യം സ്ഥിരം കേൾക്കുന്നവർക്ക് ഈ പറയുന്നത് ക്ലിയറാണ്. കാരണം അങ്ങനെ ഒരു സ്വപ്നം കാണുകയും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രമീകരിക്കുകയും ജോലി ക്രമപ്പെടുകയും ഒപ്പം ഇദ്ദേഹത്തിനും അതുപോലെ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ബോധ്യമുണ്ട്. ഇപ്പം പറഞ്ഞതുപോലെ ഇതൊക്കെ കോയിൻസിഡൻസ് ആയിട്ട് വായിക്കുന്നവർക്കും വിശ്വാസം ഇല്ലാത്തവർക്കും ഒന്നും അതല്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അതും ഏറെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ ഇവരുടെ വിശ്വാസ ജീവിതത്തിൽ അവർ കേട്ട പ്രസംഗങ്ങൾ വെച്ചോ കേട്ട കഥകൾ വെച്ചോ ഒന്നുമല്ല, വ്യക്തി ജീവിതത്തിൽ അവർക്ക് ബോധ്യമുണ്ട്, അനുഭവമുണ്ട്. അത് ആർജവത്തോടെ പറയുവാനും പ്രഖ്യാപിക്കുവാനും തരത്തിലുള്ള സോളിഡായിട്ടുള്ള അനുഭവം അവർക്കുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകളാണ്. അപ്പം ഇനിയും ഗൗരവമായിട്ട് ഈ ഈ ഒരു ജീവിതം, ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇതിലും വലിയ അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്നും ഒപ്പം പ്രാർത്ഥന ജീവിതം ഇനിയും ശക്തിപ്പെടുവാനായിട്ട് ഒരുപാട് പേർക്ക് മാതൃകയായി തീരുവാനും വിശ്വാസം വളർത്തുവാൻ ഇവരെ ദൈവം ഉപകരണമാകട്ടെ, പരിശുദ്ധം ഉപകരണമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം വളരെ പെട്ടെന്ന് ഇപ്പം ഈ മകൻ സാക്ഷ്യത്തിൽ മൂന്ന് മാസത്തോളുള്ള സമയം ടൈമൊക്കെ ചുരുങ്ങി രണ്ട് മാസത്തിനുള്ളിൽ ദൈവം ക്രമീകരിച്ചു. അപ്പം ഇതെല്ലാം ഉടമ്പടിയുടെ കണ്ടന്റുകളാണ്. അത് സാക്ഷ്യം കേൾക്കുന്നവർക്കതറിയാം. അപ്പം വ്യക്തമായിട്ട് ഈ കുടുംബത്തിൽ അപ്പം കർത്താവ് പറയുന്ന പോലെ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറയുന്നത് പോലെ വിശ്വാസത്തിൻ്റെ നയനങ്ങൾ തുറന്നവർക്ക് ആവശ്യത്തിലേറെ ദൈവാനുഭവങ്ങൾ ഈ അൾത്താരയിൽ നിന്ന് കേൾക്കുവാൻ ദൈവം ഇടവരുത്തി. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.